ഹായ്, എന്റെ പേര് ഡോറ.
ആ കൊച്ചു ടിവി വെച്ചോണ്ട് ഇവിടുന്ന് പടം വരയ്ക്കുക. ഇനി ഞാൻ കുറച്ചേരം കാണട്ടെ.
പപ്പ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇച്ചിരി ഏറെ കാണുന്നുള്ളൂ.
ദേ, ഇതും കേടായി. ഈ പൊട്ട ഫ്രിഡ്ജ് മാറ്റാൻ വല്ല വഴിയുണ്ടോ? വാറന്റി ഇല്ല, ഒരു കുന്തവും ഇല്ല. അതെങ്ങനെ? ഇവിടെ ഒരാളുണ്ട്, എവിടെ ലാഭം കിട്ടാ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി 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 കിടന്ന് ഓരോന്ന് വാങ്ങിച്ചോണ്ടും വരും. ആരോട് പറയാനാ?
ജീവിച്ചിരുന്ന.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിനൊപ്പം ഒളിമ്പിക്സ് ആഘോഷിക്കാം, Paris മുതൽ Los Angeles വരെ.
കേരളത്തിൽ ആദ്യമായി പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് അവതരിപ്പിക്കുന്നു Olympics to Olympics Peace of Mind 4-Year Warranty.
നീ ഇതിങ്ങോട്ട് തന്നെ. നിനക്കെന്താ വേണ്ടേ? ഫ്രിഡ്ജല്ലേ? ആ പോട്ടെ, അമ്മയ്ക്ക് എന്താ വേണ്ടേ? പറ പറ, പെട്ടെന്ന് പറ.
ദേ ഈ ഫാനൊന്ന് റെഡിയാക്കി തന്നാൽ അമ്മയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു.
അമ്മ പ്ലീസ്, എനിക്ക് ഫാൻ വേണ്ട, AC മതി.
എന്നാ ഫാനും AC ആയിക്കോട്ടെ.
മനുഷ്യ, നിങ്ങൾക്ക് വട്ടായി പോയോ?
ആ ഒരു ദിവസം പിട്ടാപ്പള്ളിയിൽ നിന്ന് വാങ്ങുന്ന എല്ലാ അപ്ലയൻസിനും 4 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വേറെ എവിടെ കിട്ടും? എന്നാ പോയാലോ?
LED TV, ഗൃഹോപകരണങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങി മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒഴികെ ഏത് ഉൽപ്പന്നങ്ങൾ വാങ്ങിയാലും ബില്ലിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ കുറഞ്ഞ നിരക്കിൽ 4 വർഷത്തെ വാറണ്ടി സ്വന്തമാക്കാം.
Pittappillil Agencies.